നാം ആത്മീയരാണെന്ന് പറഞ്ഞാൽ കൂടി പലതും നഷ്ടപ്പെട്ട അവസ്ഥയിലിരിക്കുന്ന ആത്മീയരാണെന്ന് പറയാം. ഒരുപക്ഷെ നാം തന്നെ നഷ്ടപ്പെട്ടവരാകാം. ദൈവസന്നിധിയിൽ നിന്നും അകന്നു കഴിയുന്ന ഒരു വിശ്വാസി സമൂഹം. ദൈവത്തോടൊപ്പം നടക്കുവാനും അവിടുത്തെ വാക്കുകൾ കേട്ടനുസരിച്ച് ജീവിക്കുവാനും തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ദൈവമക്കളായ നാം ഓരോരുത്തരും. എന്നാൽ നമ്മിൽ പലരും നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് എന്നത് ഒരുപക്ഷെ സമ്മതിച്ചു കൊടുക്കുവാൻ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കാം. നാം സ്വയമേ മടങ്ങി വരുവാൻ തയ്യാറാകുന്ന പക്ഷം നമ്മെ സ്വീകരിപ്പാൻ ഇരുകരവും നീട്ടി നിൽക്കുന്ന ഒരു സ്വർഗീയ പിതാവ് നമുക്കുണ്ട്. എന്നാൽ മടങ്ങി വരുവാൻ നമുക്ക് മനസ്സില്ലെങ്കിൽ നമ്മെ അന്വേഷിച്ചിറങ്ങുന്ന ഒരു കർത്താവും നമുക്കുണ്ട്. 100 ആടുള്ളതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടപ്പോൾ മറ്റ് 99 ആടുകളെയും വിട്ടേച്ച് നഷ്ടപ്പെട്ട ഒന്നിനെ കണ്ടെത്തുന്നത് വരെ അന്വേഷിക്കുന്ന ഒരു ഇടയൻ. ആ ഇടയനെ പറ്റി തിരുവചനം പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാം വാക്യം, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. നല്ല ഇടയന്മാർ ആട്ടിൻകൂട്ടത്തിലെ ചിലരെക്കുറിച്ചോ മിക്കവരെക്കുറിച്ചോ മാത്രമല്ല ശ്രദ്ധിക്കുന്നത്, മറിച്ച് മുഴുവൻ ആട്ടിൻകൂട്ടത്തെയും ശ്രദ്ധിക്കാറുണ്ട്. അതിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടാൽ നല്ല ഇടയന് ഉത്കണ്ഠയുണ്ട്. യേശു കർത്താവ് എന്ന നല്ല ഇടയൻ നമ്മെ ഓരോരുത്തരെയും നിരന്തരം അന്വേഷിക്കുന്നതിനാൽ അവിടുന്ന് നമ്മെ കണ്ടെത്തുന്നു. നഷ്ടപ്പെട്ട ഒരാടിൻ്റെ ഉപമ യേശു കർത്താവ് പറഞ്ഞവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യം, മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷമുണ്ടാകും. നഷ്ടപ്പെട്ട ഒരാളെ കണ്ടെത്തുമ്പോഴെല്ലാം സ്വർഗം ആഘോഷിക്കുകയാണ്. അങ്ങനെയെങ്കിൽ കർത്താവിന് നാം ഓരോരുത്തരും എത്ര പ്രാധാന്യമുള്ളവരാണെന്ന് ചിന്തിക്കുക. അതുകൊണ്ടത്രയും നമ്മെ രക്ഷിക്കാൻ ഈ താണഭൂമിയിൽ വരികയും കാൽവറി ക്രൂശിൽ തൻ്റെ ജീവനെ നമുക്കായി തന്നതും.
കർത്താവ് ഒരിക്കലായി നമുക്ക് വേണ്ടി പരമയാഗമായി തീർന്നു. നാം വീണ്ടും യേശു കർത്താവിനെ ക്രൂശിക്കുന്നവരായി തീരാതിരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക. നമുക്കിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. നല്ല ഇടയനാം യേശു കർത്താവേ, ഞാൻ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ തേടി വരയണമേ. ഞാൻ ബലഹീനനാകുമ്പോൾ എന്നെ വഹിക്കണമേ. ഞാൻ കണ്ടെത്തപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കും വേളയിൽ ഞാനും സന്തോഷിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ. Have a blessed day.